Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണവും യോഗ പ്രദർശനവും നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് Government Homeo Dispensary Ayush Health and Wellness സെന്ററിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണവും യോഗാ പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും എസ് എൽ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് M L A E T Tyson master നിർവഹിച്ചു.
ഒരു കാര്യം, ശാരീരികമായിട്ടുള്ള എല്ലാ പ്രവർത്തന ക്ഷമത വരുത്താനുള്ള പരിപാടികൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അവസരമുണ്ടായിരുന്നു. ഉദാഹരണത്തിന് അടുക്കളയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എടുത്തു നോക്കുകയാണെങ്കിൽ, പണ്ട് അടുക്കളയിൽ സ്ത്രീ എന്ന് മാത്രം പറയാനൊന്നും പാടില്ല എന്നാണ്. എന്നാലും സാധാരണ വീട്ടമ്മമാരാണ് അടുക്കളയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അവർക്ക് പണ്ടുണ്ടായിരുന്ന ഉപകരണങ്ങൾ എന്തുണ്ടായിരുന്നു? വളരെ തുച്ഛ ഉപകരണങ്ങളുണ്ടായിരുന്നു. അതിന്റെ സ്ഥലത്ത് എന്ത് വന്നു? മെഷീനറി വന്നു. അപ്പോൾ നമുക്ക് വേണ്ടത്ര പഴയ പോലെ ഫിസിക്കൽ എക്സർസൈസ് ആവശ്യമില്ലാതെ വന്നു. ഇല്ല, അലക്കാൻ പണ്ട് എന്തായിരുന്നു നിങ്ങൾ ആലോചിച്ചാൽ മതി. അലക്കാൻ എങ്ങനെയായിരുന്നു? അലക്കാൻ എന്ന് പറയുന്നത് നമ്മുടെ, എനിക്ക് എന്റെ ചെറുപ്പകാലത്ത് എനിക്ക് ആലോചിച്ചിട്ടുണ്ട്, ഏറ്റവും ആദ്യം ഈ ചാരം, ചാരം അറിയാലോ, ചാരം വാരി ഏറ്റവും മുകളിലുള്ള ഒരു കുടത്തിലിട്ട് അതിൽ വെള്ളമൊഴിച്ച് അടുത്ത കുടത്തിലേക്ക് വന്ന്, പിന്നത്തെ കുടത്തിലേക്ക് വന്ന്, നാലാമത്തെ കുടത്തിലാകുമ്പോൾ ആ വെള്ളം ഉപയോഗിച്ചാണ് അലക്കാൻ ഉപയോഗിക്കുക. എന്ന് പറഞ്ഞാൽ എന്ത് പ്രയാസമുള്ള പണിയാണ് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കാൻ എന്ന് തീരുമാനിച്ചാൽ അന്ന് അവരുടെ പ്രയാസം തലേ ദിവസം രണ്ട് മൂന്ന് ആളുകൾ എന്ത് ചെയ്യണം? ഇട്ട് ഉരുട്ടണം, അല്ലേ? അവർ ഉരുട്ടിയിട്ടാണ് എന്തുണ്ടാക്കുക ഒരു പ്രധാനപ്പെട്ട. ഇതിപ്പോ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം കൂട്ടുള്ള സാധനം ഇത് പൊട്ടിച്ചാൽ മതി, നേരെ ഒഴിച്ചാൽ മതി, ഇഡ്ഡലിയായി, അല്ലേ? അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ശാരീരിക അധ്വാനം വളരെ കുറയുന്നു. ശാരീരിക അധ്വാനം കുറയുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു? പുതിയ രോഗങ്ങൾ. നമുക്ക് വേറെ എക്സർസൈസ് ഇല്ല. പിന്നെയുള്ള ഒറ്റ എക്സർസൈസ് എന്ത് മാത്രമാണ്?
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന യോഗ പഠിതാവായ കെ വി അശോകനെ ചടങ്ങിൽ വെച്ച് എം എൽ എ ആദരിച്ചു. ഹോമിയോ ഡിസ്പെൻസറി വെൽനസ് സെന്ററിലൂടെ അഞ്ഞൂറ്റി എൺപത് പേർക്ക് പരിശീലനം നൽകി. Medical officer doctor Lemsy Francis, vice president Sajitha Pradeep, വികസന standing committee chairman K A Ayub, yoga instructor Mani K S, Government Ayurveda Medical Officer Doctor S Saritha, Doctor Shalinya, Nadeera T S തുടങ്ങിയവർ സംസാരിച്ചു.